C P I M ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ കുട്ടനാട് M L A Thomas K തോമസിനെതിരെ രൂക്ഷ വിമർശനം. എം എൽ എ തെക്കും വടക്കും അറിയാത്തവനെന്നും കരാറുകാരിൽ നിന്ന് പണം വാങ്ങുന്നുവെന്നുമാണ് കുട്ടനാട് ഏരിയ കമ്മിറ്റിയുടെ വിമർശനം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സംഘടനാ വിഷയങ്ങൾ ചർച്ചയായില്ല എന്നത് ശ്രദ്ധേയമാണ്.
Kuttanad seat C P I M ഏറ്റെടുക്കണമെന്നുള്ള വർഷങ്ങളായുള്ള ആവശ്യം ഇത്തവണത്തെ സമ്മേളനത്തിലും ആവർത്തിക്കപ്പെട്ടു. തെക്കും വടക്കും അറിയാത്തവരാണ് Thomas K Thomas M L A എന്നും എം എൽ എയുടെ പ്രവർത്തനം പൂർണ്ണ പരാജയമാണെന്നുമാണ് വിമർശനമുയർന്നത്. തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്ന മുഖ്യമന്ത്രിക്ക് അഭിനന്ദനമുണ്ടായി. സർക്കാർ ഭരണത്തിൽ പോലീസിനും മന്ത്രി പി രാജീവിനും എതിരെ മാത്രമായിരുന്നു വിമർശനം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ പോലീസ് നയത്തിലെ പ്രശ്നങ്ങളും ചർച്ചയായി. സാധാരണക്കാരന് പോലീസിന്റെ സേവനം ലഭ്യമാക്കുന്നില്ല എന്ന് പ്രതിനിധികൾ വിമർശിച്ചു. കയർ മേഖല പൂർണ്ണമായി നശിച്ചെന്ന് ചേർത്തലയിൽ നിന്നുള്ള പ്രതിനിധികൾ പറഞ്ഞു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ കയർ മേഖലയിൽ നിന്നാണ്. കയർ തൊഴിലാളികളോട് പാർട്ടി എന്ത് വിശദീകരണം നൽകുമെന്നും പ്രവർത്തകർ ചോദിച്ചു. ചർച്ചയിൽ മാധ്യമങ്ങൾക്കെതിരെ യു പ്രതിഭ എം എൽ എ വിമർശനമുന്നയിച്ചു. മകനുൾപ്പെട്ട ലഹരിക്കേസിൽ മാധ്യമങ്ങൾ കരുതിക്കൂട്ടി തന്നെ ആക്രമിക്കുകയായിരുന്നു. ശരിയായി അന്വേഷിച്ചല്ല എക്സൈസ് കേസെടുത്തതെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. സമ്മേളനത്തിലെ ആദ്യ ദിനം മുഖ്യമന്ത്രിയെയും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി സജി ചെറിയാനെയും പുകഴ്ത്തിയുള്ള ചർച്ചകളായിരുന്നു. രണ്ടാം ദിനത്തിലും സംഘടനാ വിഷയങ്ങൾ കാര്യമായി ചർച്ചയായില്ല. നാളെ വൈകിട്ടാണ് സമാപന സമ്മേളനം. Twenty four Alappuzha.